ആ പെരേ ഇരിക്കുമ്പോളേ നല്ല അണിഞ്ഞൊരുങ്ങി ഇരിക്കണം എന്നാണ്. വേറെ പണിയൊന്നുമില്ലല്ലോ. ഉം. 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 ഇവിടെ ഒരു കുരു വന്നിക്കണല്ലോ. ഞാൻ അടയാളം പോവാൻ എന്ത് കാട്ട്. ഉം. അസിത്ത, ഇത്ത, എന്റെ ഡ്രസ്സ് തിരുമ്പുമ്പോളേ അത് കല്ലുമ്മട്ട് തിരുമ്പണ്ട, അത് സോപ്പും പൊടിയിൽ ഇട്ടുങ്ങാണ്ടേ മുക്കിയെടുത്താ മതി ട്ടോ. അതെന്തിനാ ഈ എന്നോട് പറഞ്ഞത്? അനക്കത് സ്വയം ചെയ്താ പോരെ? നിങ്ങളെന്താ ഇന്നെ കളിയാക്ക? എന്നോട് അബിത്ത ഇതുപോലെ ഒന്നും ഇത്രയും കാലമായിട്ട് പറഞ്ഞിട്ടില്ല. മര്യാദക്ക് ഞാൻ പറഞ്ഞതുപോലെ അവിടെ തിരുമ്പിയാ മതി എന്റെ ഡ്രസ്സ്. ഇക്ക് സൗകര്യമില്ല. എന്റെ വീട്ടുകാരെന്നെ അങ്ങോട്ട് കെട്ടിച്ചു വിട്ടിക്കണതേ എന്റെ വേലക്കാരത്തിയായിട്ടല്ല. ഓള് രാവിലെ തന്നെ കുളിച്ച് കൂറിയും തൊട്ട് വന്നിക്കണ് ഇന്നെ പഠിപ്പിക്കാന്. അനക്ക് മോളെ ആളെ പറ്റിയില്ല. ഇതേ ആബിദല്ല, ഇത് അസീനയാണ്. ആഹാ, നിങ്ങക്കേ അത്രക്ക് അഹങ്കാരാണോ? ഞാൻ ഈ കാര്യം ഇമ്മാനോട് പറഞ്ഞിട്ട് തന്നെ കാര്യം. ഓ ആയിക്കോട്ടെ, തമ്പുരാട്ടി ചെന്ന് പറഞ്ഞു കൊടുക്ക്. എന്നിട്ടേ ഇന്നെ തൂക്കി കൊല്ലാൻ പറയും അന്റെ ഉമ്മാനോട്. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. ഓ ഓ അത്രക്ക് നിങ്ങക്ക് കാണിച്ചു തരട്ടാ. ഉമ്മ, ഉമ്മ, ഒന്ന് പോ പെണ്ണ അവിടുന്ന്. എന്നെ പഠിപ്പിക്കാൻ വന്നു. ഇക്ക ഇന്നലെ വൈകിട്ട് വിളിക്കാന്ന് പറഞ്ഞ് വെച്ച് പോയ ആളല്ലേ, എന്നിട്ട് ഇപ്പഴാണ് വിളിക്കണത്.
ഇന്നലെ കുറച്ച് വർക്ക് കൂടുതലുണ്ടായിരുന്നു. എല്ലാരും ചായയൊക്കെ കുടിച്ചോ? എന്താ അവിടുത്തെ വിശേഷം? ഉമ്മാക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ലക്ക, ഇമ്മാക്ക് ഇപ്പൊ ഒരു കുഴപ്പമില്ല. ഉമ്മ, ഉമ്മ, എന്തിനാണ് മോൾ ചേച്ചി ഇങ്ങനെ കിടന്ന് അലർന്നത്? നാട്ടുകാർ ഓടി കൂടുതലാണ്ട് ഈ അലർച്ച കേട്ടിട്ട്. ഓ അല്ല, ഇപ്പൊ ഞാൻ തൊള്ളട്ട് വിളിച്ചാണല്ലോ വലിയ ആനക്കാര്യം. നിങ്ങള് രണ്ടാമത്തെ മരുമോളെ എന്നോട് എന്താ പറഞ്ഞെന്നറിയ നിങ്ങക്ക്? എന്റെ ഡ്രസ്സ് തിരുമ്പാൻ പറഞ്ഞേന് ഇന്നെ അടിക്കാൻ വരും ഓങ്ങി അവര്. എന്ത് ആസി എന്നെ അടിക്കാനോ ഓങ്ങിയെ? ഇത് വല്ലതും നടന്നത് തന്നെയാണോ മോൾട്ടിയെ?
അല്ല, ഞാനേ കള്ളം പറയാണ്.
ഇക്ക, നിങ്ങളെ കുറച്ച് കഴിഞ്ഞ് വിളിക്ക്.
എന്താ കാര്യം അബിയെ?
അതൊക്കെ ഉണ്ട് ഇക്ക, ഞാൻ പറയാ, നിങ്ങൾ വെക്കിപ്പോ. ഉമ്മാക്ക് ഞാൻ പറഞ്ഞ വിശ്വാസം ഇല്ലെങ്കില് ഉമ്മ വരിന്റെ കൂടെ ഇത്താനോട് വന്ന് ചോദിച്ചു നോക്കി. ആ നീ ചോദിക്കാഞ്ഞിട്ടുള്ള കുറവ് വേണ്ട, അവിടെ നടക്കാൻ കണ്ട് ഓരോ മരാമത്തോട്ട് വരും പെണ്ണ്.
നടക്കാൻ കണ്ട് നേരം വെളുത്തിട്ടില്ല. ആ വരി. എന്താടി മോൾട്ടിയ, എന്താ കാര്യം? കുന്താ തമ്പുരാട്ടി ഇത്രയും നേരം എവിടെയാണ്? പിന്നെ എന്തെങ്കിലും കലി തീർത്തു. ഓ, ഇതിനോടൊക്കെ ചോദിക്കാൻ ചെന്ന് നിന്നെ തല്ലാൻ ആളി കഴിഞ്ഞിട്ടാണ്. പെണ്ണിന്റെ ചുണ്ടും ചെറും ചെത്താത്ത ചുമർന്ന് വെച്ച് കരുതണം. അമ്മയുടെ സ്വഭാവമാണ് പെണ്ണിൻ്റെ. എല്ലായിടത്തും കാണുന്നത് പോലത്തെ ഓരോ നാടകങ്ങൾ. ആസിയ, ഇജ് എന്താ മോൾട്ടിനോട് പറഞ്ഞത്? ഓളെന്താ തിരുമ്പാൻ കൊടുന്ന് തന്നപ്പോള് അനക്ക് പറ്റൂലാന്നാ? ഓളെ അടിക്കാനങ്ങോ ഓങ്ങിന്നൊക്കെയാണല്ലോ ഓള് പറഞ്ഞത്. അന്റെ പെരക്കാരി ഇമ്മാനി ആങ്ങളാരൊക്കെ നിങ്ങോട്ട് വിളിക്ക്, അറിയണല്ലോ ഇമ്മകൾ എങ്ങനെയാണ് പഠിപ്പിച്ചു വിട്ടിക്കണെന്നുള്ളത്. ആ അങ്ങനെ തന്നെ ആക്കണം. ഇമ്മ, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയണത്? ഞാൻ മനസ്സാ വാച അറിയാത്ത കാര്യമാണ് ഉമ്മ നിങ്ങൾ ഈ പറയണത്. ഞാൻ അങ്ങനൊക്കെ മോൾട്ടിനോട് ചെയ്യുന്ന ഉമ്മാക്ക് തോന്നുന്നുണ്ടാ? അല്ലേ, ഇതാപ്പ നന്നായത്. ഇജൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ മോൾട്ടി നോണ അറിയാന്നാ ഇജ്ജ് പറഞ്ഞേ? അതന്നെ ഉമ്മ ഞാനും ആലോചിക്കണത്. മോൾട്ടി എന്തിനാണ് ഉമ്മാനോട് ഇന്നെ പറ്റിയിട്ട് ഇല്ലാത്തൊക്കെ ഇങ്ങനെ പറയണെന്നുള്ളത്. മോൾട്ടി എനിക്ക് ഡ്രസ്സ് തിരുമ്പാൻ കൊടുന്നപ്പോളേ അവിടെ വെച്ചാളാ ഞാൻ തിരുമ്പിക്കോളാന്ന് അമ്മ പറഞ്ഞത്. വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അല്ലോ അമ്മ, ഇത് നോണ പറയാണ്, നോണച്ചി. മതി മോൾട്ടിയ, നിർത്തി. അന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് മാഞ്ഞാള കളി കളിക്കേണ്ട പ്രായമല്ല ഇതിന്ന്. മനുഷ്യന്മാരെ മെനക്കെടുത്താനായിട്ട് ഓള് ഓരോന്നിട്ട് വന്നോളും. ആ പിന്നെ ഇജ്ജ് തിരുമ്പാൻ പോകുമ്പോളേ ഇന്റെ ഒരു മാക്സി മുണ്ടുണ്ട്, അതൊന്നാണ് തിരുമ്പുവാണ്ടി. ആയിക്കോട്ടമ്മ. ഉം ഓളെ കളി ഇന്നോടാ. ഇങ്ങള് വെറുവേ നുണച്ചിയാണ്. എങ്ങനെയാണാവോ ഇന്റെ ഒക്കെ നിങ്ങളെ സഹിക്കണത്? ആണോ? വലിയ കാര്യായി. അന്റെ പണി വല്ലതും നോക്കടി പെണ്ണെ. ഇക്ക് പോവാൻ സൗകര്യം ഇല്ല. നിങ്ങൾ എന്താ കാട്ടുക? അന്നെന്നാലും ഞാന് അല്ലപ്പ സാധനം വെച്ചു. എന്താ പെണ്ണെ, ഈ അന്റെ ഉമ്മയും കൂടി ഉണ്ടല്ലോ അബിത്താനിട്ടുങ്ങാണ്ടേ പഠിപ്പിക്കണ മാതിരിയേ ഇന്നിട്ട് പഠിപ്പിക്കാൻ വരണ്ട. ഇതാള് വേറെയാണ്. കളി അങ്ങോട്ട് പഠിപ്പിച്ചു തരും ഞാന്.
മര്യാദക്കിന്റെ മുന്നിൽ നിന്ന് പോവുകയാണ് എനിക്ക് നല്ലത്. ഈ സ്വയം ചെയ്യേണ്ട കാര്യമുണ്ടല്ലോ, സ്വയം തന്നെ ചെയ്യണം. മറ്റുള്ളവരെ ചെയ്തുതരുന്ന് വിചാരിച്ചങ്ങാണ്ടേ നടക്കരുത്. എനിക്ക് ഇവിടെ ആരും ഇനി ഒന്നും ചെയ്തു തരൂല. നോക്കിക്കോളി താടകങ്ങള്, ഇങ്ങക്കുള്ള പണി ഈ മോൾട്ടിയെ പാലും വെളുതി തന്നിരിക്കും. മോൾട്ടിയാണ് ഈ പറഞ്ഞത്. ആ ഇതിങ്ങോട്ട് വായോ, പാലും വെള്ളം കൊണ്ട് അനക്ക് ഞാൻ അങ്ങനെ നിന്ന് തരല്ലേ, ഒന്ന് പോ പെണ്ണ അവിടുന്ന്, പണിയുണ്ട്. ഇത്താ ഇന്നലത്തെ കയ്പങ്ങൊന്നും ബാക്കിയില്ലേ, അത് നമുക്കൊന്ന് വറുത്തരച്ച് കറി വെക്കാം. അതിനെന്താടി വെക്കാലോ, തേങ്ങ പൊളിച്ചതില്ല. ഇത് അപ്പുറത്തുനിന്ന് ഒരു തേങ്ങ പൊളിക്ക് പോയിട്ട് എപ്പ പൊളിച്ചെന്ന് ചോദിച്ചാൽ മതി, എപ്പ പൊളിച്ചു കൊടുത്തരാം. മോൾട്ടിനെ ഇന്ന് ഫുള്ള് ഭീഷണിപ്പെടുത്തലേന്നല്ല, അകത്ത് എന്തേന്ന്? ആ അവളെ ഇന്നെ ഭരിക്കാൻ നോക്കിയതാ, അത് എട്ടായി മടക്കിയിട്ട് അത് അവൾക്ക് തന്നെ ഞാൻ തിരിച്ചു കൊടുത്തു. ഡി ഞമ്മളെ നാത്തൂനൊക്കെ തന്നെയാണ് കാര്യം ശരിയാണ്, പക്ഷെ അവളെ സ്വഭാവേ അനക്കറിയാഞ്ഞിട്ടാണ്. സ്വന്തം കാര്യം നേടാൻ വേണ്ടിയിട്ടേ അവള് എന്തും ചെയ്യും. അവൾക്ക് എന്റെ സ്വഭാവം ശരിക്കും അറിയൂല. നാത്തുമാരെ നാത്തുമാരായി നിന്നാ മതി, അല്ലാതെ ഭരിക്കാൻ വരുമൊന്നും വേണ്ട. ഇത്താ ഇമ്മന്നോട് കാട്ടുന്നതേ സ്നേഹം എന്നല്ല പറയല്, മുതല് കണ്ടിട്ടുള്ളേ ആർത്തിന്നേ പറയുള്ളൂ. എടി കുരിപ്പ ഒന്ന് പതുക്കെ പറ, ഉമ്മ കേൾക്കും, നമ്മൾ വന്ന് കേറിയവരല്ലേ. ഞമ്മളിങ്ങണ്ടേ വലിഞ്ഞു കേറി വന്നതൊന്നല്ലല്ല, ഇവരെ മക്കളെ നമ്മളെ വീട്ടിക്ക് പെണ്ണ് കാണാൻ വന്ന് ഇഷ്ടപ്പെട്ട് എന്നിട്ട് ഇങ്ങോട്ട് കെട്ടിക്കൊടുന്നതല്ലേ. ഇവരെ കാട്ടിൽ കണ്ടാ വിചാരിക്കും നമ്മളിങ്ങോട്ട് വലിഞ്ഞു കേറി വന്നതാണെന്ന്. ഇത്ത വരും ഞമ്മക്ക് ആ കയ്പങ്ങ കറിയേക്കാം. ഇങ്ങോട്ട് കടിച്ചാലേ ഞാൻ അങ്ങോട്ട് തിരിച്ചും കടിക്കും, അല്ലാതെ കടി കൊണ്ടിട്ട് മിണ്ടാ നിക്കാനേ ഇന്നെ കിട്ടുന്നില്ലത്താ. ഈ പെണ്ണിന്റെ ഒരു കാര്യം.